പ്രിയമുള്ളവരെ, കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മികവുറ്റ ഹോസ്പിറ്റലായി മാർ സ്ലീവാ മെഡിസിറ്റി മാറി എന്നുള്ളത് തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് നമ്മളെല്ലാവരും നോക്കിക്കാണുന്നത്. ഇന്നിപ്പോൾ മാർ സ്ലീവാ മെഡിസിറ്റിയോടനുബന്ധിച്ച് Cancer Care and Research Centre ഔപചാരികമായി സെപ്റ്റംബർ പതിനാലിന് തുടക്കം കുറിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പടർന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ അഫക്റ്റഡായ ഒരു രോഗമാണ് ക്യാൻസർ. അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ടി വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് മാർ സ്ലീവാ മെഡിസിറ്റി ഒരാശ്രയമായി മാറുകയാണ്. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ തുടക്കം മുതൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ, അവിടുത്തെ നഴ്സിംഗ് കോളേജിന്റെ തുടക്കത്തിൽ അതുമായി ചേർന്ന് സഹകരിക്കാൻ ഒക്കെ കഴിഞ്ഞു എന്നുള്ള നല്ല ഓർമ്മകൾ ഞാൻ പങ്കുവെക്കുകയാണ്. സെപ്റ്റംബർ പതിനാലിന് പ്രവർത്തനം ആരംഭിക്കുന്ന ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന് എല്ലാ നന്മകളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.